Hi friends, welcome back to my channel. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ നെക്കിൻ്റെ ഡിസൈനും അതുപോലെ ഒരു ചുരിദാർ മെറ്റീരിയൽ രണ്ട് മീറ്റർ ഉള്ളത് എങ്ങനെയാണ് length കൂട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ length കൂട്ടാൻ ആദ്യം നമ്മൾ എത്ര മീറ്റർ, രണ്ട് മീറ്റർ ഉള്ളത് വെച്ചെങ്കിൽ അത് കുറച്ചുകൂടെ നീക്കിയിട്ടിട്ട് കട്ട് ചെയ്യുക സാധാരണ ചെയ്യുന്നത് പോലെ. അപ്പോൾ ആ നീക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇതാ ഈ സൈഡിൽ നിന്ന് നമുക്കത് പതിനാറ് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പതിനാറ് ഇഞ്ചിൻ്റെ ഇത്രയൊന്നും വേണ്ട, മടക്കിയിട്ട് നാലാക്കി മടക്കിയിട്ട് വീണ്ടും മേൽഭാഗത്തോ അല്ലെങ്കിൽ താഴ്ഭാഗത്തോ വെച്ചിട്ട് നമ്മളത് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം മാത്രമേ നമ്മുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് ഇത് വെട്ടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇതേപോലെ ഹൊറിസോണ്ടലായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ വരുന്നത്. മറ്റേത് വെർട്ടിക്കലായിട്ടാണ്, കലങ്കാരി ഡിസൈനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴും അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഡിസൈൻ പോലെ നിൽക്കും. അങ്ങനെ വരുന്ന ഭാഗം ഒന്നുകിൽ നമ്മൾ യോക്ക് പാട്ടിൻ്റെ മേൽഭാഗത്തേക്കാക്കി കൊടുക്കുക, അതല്ലെങ്കിൽ താഴ്ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആദ്യം സ്ട്രൈറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ കുറവുള്ള ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം മാത്രം നമ്മുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് വെട്ടാൻ പാടുള്ളൂ. അതല്ല വെച്ചെങ്കിൽ നമുക്കിങ്ങനെ സൈഡ് തൂക്കം പോലെ തോന്നും, ഈ ജോയിൻ്റ് ചെയ്ത ഭാഗം ഒന്ന് തൂങ്ങിയിട്ട് നിൽക്കണ പോലെ തോന്നും. പിന്നെ ഇന്ന് കാണിക്കുന്ന ഒരു ഡിസൈനാണ് ഇത്, നെക്കിൻ്റെ ഡിസൈന്. ഇതിപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തൊരു നെക്കാണെങ്കിലും അതിലും ചെയ്യാം, അതല്ലാതെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കർവ് സ്കെയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു കർവാക്കിയിട്ട് ഞാൻ വരച്ചെടുത്തിട്ട് പിന്നീട് അതിൻ്റെ ബാലൻസിൻ്റെ തുമ്പാണ് ഇപ്പോൾ ഞാനിത് ഈ വരച്ചെടുക്കുന്നത്. അരഞ്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് എക്സ്ട്രാ കേട്ടോ. ഇത് എന്നിട്ട് നല്ലൊരു തുണിയിൽ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ പിന്നെ ഡ്രസ്സിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ രണ്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ട് ഭാഗത്തേക്കും ഒന്ന് ബാക്ക് ഭാഗത്തേക്കും ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലൊരു തുണിയിൽ വെച്ചിട്ട് തന്നെ അത് അയൺ ചെയ്ത് ഒട്ടിച്ചെടുക്കണം കേട്ടോ. രണ്ട് പീസും അയൺ ചെയ്ത് ഒട്ടിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ക്യാൻവാസിൻ്റെ ഗമ്മുള്ള ഭാഗമുണ്ട്, ഇങ്ങനെ ഗ്ലിറ്ററിങ് ഉള്ളൊരു ഭാഗം, ആ ഭാഗം വെച്ചിട്ടാണ് നമ്മൾ നെക്കും ഇതുപോലെ ഒട്ടിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതാണ് ആ ഭാഗം വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ പിന്നീട് നമുക്ക് അത് നെക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണ ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നല്ല മെഷർമെൻറ്റ് കൊടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ ഇതിന് ലൈനിങ് കൊടുക്കുന്നത് വേറൊരു നല്ലൊരു തുണിയുടെ പീസ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഉള്ളിൽ നമ്മളിപ്പോൾ ഈ ഡിസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഉള്ളിൽ നല്ല തുണി വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമാണ് അത് കാണാൻ പുറത്തേക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് കോമ്പിനേഷനായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളിൽ നല്ല തുണി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പീസ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതല്ല വെച്ചെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനോട് കൂടിയിട്ടുള്ളൊരു പീസും ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വൈറ്റ് ലൈനിങ് എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ദാ ഇതുപോലെ നമ്മൾ നാല് സൈഡ് ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അരഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ക്ലിയർ ആവാത്തവർക്ക് ഇതിൽ ക്ലിയറായിട്ട് കണ്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് പീസ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ടിക്കും ഒന്ന് ബാക്കിക്കും ആയിട്ടാണ്. അതല്ല വെച്ചെങ്കിൽ നമുക്ക് രണ്ട് പീസും ഫ്രണ്ടിക്ക് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നിൻ്റെ താഴെ ഒന്നായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് സാധാരണ ചെയ്യുന്നത് പോലെ ജസ്റ്റ് ആദ്യത്തെ മേലടി മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെയുള്ള അടി നമ്മൾ ലാസ്റ്റ് മാത്രം കൊടുത്താൽ മതി. അത് ഇത് ഡിസൈൻ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് തുണി നല്ല തുണി എടുത്തിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ തുണി നമ്മൾ ഇതിൽ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. അതല്ലാതെ നല്ല തുണിയിൽ മാത്രം ഇത് വെച്ച് പിടിപ്പിച്ചതിന് ശേഷം ഉള്ളിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ നല്ല ലൈനിങ് തുണി ഉണ്ടല്ലോ, അതിങ്ങനെ പുറത്തേക്ക് കാണും. അത് നമുക്ക് ഇപ്പോൾ അതല്ല വേറെ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നാല് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതാ ഇതുപോലെ നമ്മൾ അതൊന്ന് രണ്ടായി മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ കേട്ടോ ഒരു കട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നീട് അതിൻ്റെ ഉള്ളിലത്തെ നമുക്ക് ബാലൻസുള്ള തുണികളെല്ലാം വെട്ടിയിട്ട് ഒഴിവാക്കിയെടുക്കണം കേട്ടോ. ഒരു കാലിഞ്ച് വേണമെങ്കിൽ തുമ്പിട്ട് കൊടുക്കുക. ഞാൻ ഓൾറെഡി കാലിഞ്ച് ക്യാൻവാസിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ കോർണർ ഭാഗത്തൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തിക്ക് മടങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഇനി നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഈ അരഞ്ച് വെച്ചിട്ട് നമ്മൾ ബാലൻസ് ഇട്ടിട്ടുണ്ട്. അത് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ മീതെ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വർക്ക് ഫിനിഷിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇതിൻ്റെ മീതെ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റായി. അത് ഒരു അരഞ്ചിൽ വരുന്ന ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ നാല് ഭാഗം സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇതുപോലത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you, thank you for watching.